കാശ്മീരിൽ നല്ല യുവജനത ഉണ്ടാകണം. കാശ്മീരിലെ യുവാക്കളിലെ തീവ്രവാദ ഫീലിംഗും അതുപോലെ തന്നെ ഭീകരതയും അതൊക്കെ മാറണം. ദേശീയതയുടെയും ദേശസ്നേഹത്തിന്റെയും വികാരം വളരണം. അത്തരം സ്കൂളുകളുടെ നടത്തിപ്പ് ഏറ്റെടുക്കുകയാണ് കാശ്മീരിൽ സേവാഭാരതി. 1250ഓളം സ്കൂളുകൾക്കാണ് കാശ്മീരിൽ സേവാഭാരതി നേതൃത്വം നൽകിയിരിക്കുന്നത്. കാശ്മീരിലുള്ള 10 ജില്ലകളിലായാണ് 1250 ഏകൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ 180ഓളം സ്കൂളുകൾ ബാരാമുള്ള ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്. നിരവധി ഭീകരാക്രമണം നടന്ന ജില്ല എന്ന രീതിയിൽ വളരെയധികം ശ്രദ്ധേയമാണ് ബാരാമുള്ള. ഏകൽ വിദ്യാലയ അഭിയാൻ പ്രോജക്ടിന് കീഴിൽ ഭാരതീയതയും ഹിന്ദുസ്ഥാനി ആയിരിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയുള്ള ചർച്ചകളും പഠനവുമാണ് ഇവിടെ നടക്കുന്നത്. അത്തരം പഠനങ്ങളുടെ ഭാഗമാവുകയാണ് സേവാഭാരതി. ആയിരക്കണക്കിന് കുട്ടികളാണ് ഇവിടെ വിദ്യാഭ്യാസം നേടുന്നത്. ഏകൽ വിദ്യാലയങ്ങളുടെ എണ്ണത്തിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഏകദേശം 53% വർധനവാണ് രേഖപ്പെടുത്തിയത്. ആദ്യം 800 വിദ്യാലയങ്ങളാണ് ഉണ്ടായിരുന്നത്. 2 വർഷത്തിനിടെ അത് 1250 ഉയർന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സേവന വിഭാഗമാണ് സേവാഭാരതി. 1979 RSSന്റെ സ്ഥാപകനും അതിന്റെ ആദ്യത്തെ സർസംഘ് ചാലകനുമായിരുന്നു ഡോക്ടർ ജി എന്നറിയപ്പെടുന്ന ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ. അദ്ദേഹത്തിന്റെ 100ാമത് ജന്മദിനാഘോഷവേളയിലാണ് സേവാഭാരതി രൂപീകരിക്കപ്പെട്ടത്. ഇപ്പോൾ നല്ല ഒരു സമൂഹം, നല്ല ഒരു യുവ സമൂഹം കാശ്മീരിൽ ഉണ്ടാകണം എന്ന ആ ഒരു ഉദ്യമത്തിന്റെ ഭാഗം കൂടിയാവുകയാണ് സേവാഭാരതി. ഈ സ്കൂളുകളുടെ നടത്തിപ്പിന് സേവാഭാരതിക്ക് ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഈ സ്കൂളുകളിൽ കശ്മീരി, ഉറുദു ഭാഷകൾ പഠിപ്പിക്കുന്നു. ഞങ്ങളുടെ കുട്ടികൾ തീവ്രവാദികളുടെ കൂട്ടാളികളാകാനോ കല്ലേറ് നടത്തുന്നവരുടെ കൂട്ടത്തിൽ ചേരാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷമായി ബാരാമുള്ള ജില്ലയിലെ ഏകൽ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥിയും പണത്തിനു വേണ്ടി സ്കൂൾ വിടുകയോ കല്ലെറിഞ്ഞവരുടെ കൂട്ടത്തിൽ ആരും ചേരുകയോ ചെയ്തിട്ടില്ല. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അഭിമാനമുള്ള ഹിന്ദുസ്ഥാനി മുസ്ലിങ്ങളാണ്. ഞങ്ങൾ അവരെ ഖുറാനും പഠിപ്പിക്കുന്നു. ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് ഒരു സംഘടനയിൽ നിന്നും ഒരു ഭീഷണിയും ലഭിച്ചിട്ടില്ല. ആരും ഞങ്ങളെ എതിർത്തിട്ടില്ല. പദ്ധതിയുമായി ബന്ധപ്പെട്ട അധ്യാപകനായ അമീർ മിർസയുടെ വാക്കുകളാണ് ഇത്. ഈ പദ്ധതിയെ ആദ്യകാലങ്ങളിൽ ഗൂഢാലോചന എന്നായിരുന്നു ഭീകരർ വിളിച്ചിരുന്നത്. പക്ഷേ സേവാഭാരതി അവരുടെ ഉദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. നാട്ടുകാരുടെ പിന്തുണയും ലഭിച്ചു. നടത്തിപ്പ് ചുമതലയിൽ മുഴുവൻ പ്രാദേശിക കാശ്മീരികളാണ്. കാശ്മീരിനെ രക്ഷിക്കാനുള്ള പോരാട്ടം എന്ന് തന്നെയാണ് അവർ ഈ പദ്ധതിയെ വിളിക്കുന്നത്. ഒരു ദശാബ്ദത്തിലേറെയായി ഏകൽ വിദ്യാലയങ്ങൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 5-6 വർഷങ്ങളിൽ മാത്രമാണ് അവർക്ക് പ്രോത്സാഹജനകമായ പ്രതികരണവും പിന്തുണയും നാട്ടുകാരിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Evolved India Evolved Jammu and Kashmir പരിപാടിക്ക് മികച്ച പൊതുജന പ്രതികരണമാണ് ലഭിച്ചത്. വിദ്യാർത്ഥികളെ നല്ല പൗരന്മാരാക്കുക, കാശ്മീരിന്റെ സമ്പന്നമായ സംസ്കാരവും പൈതൃകവും അവരെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ സ്കൂളുകളുടെ ലക്ഷ്യമെന്ന് സേവാഭാരതി പറയുന്നു. കാശ്മീരിലെ യുവാക്കളിൽ ദേശീയതയുടെയും ദേശസ്നേഹത്തിന്റെയും വികാരം വളർത്തുന്നതിൽ ഈ സ്കൂളുകൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും സേവാഭാരതി സാക്ഷ്യപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും പെൺകുട്ടികളാണ് ഈ സ്കൂളുകളിൽ ധാരാളമായി എത്തുന്നത്. മുസ്ലിം അധ്യാപകരും പ്രമുഖന്മാരും ഒക്കെ ചേർന്നാണ് സ്കൂൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
5 മുതൽ 6 അംഗങ്ങൾ വരെയുള്ള വില്ലേജ് കമ്മിറ്റികൾ സ്കൂളുകളുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അവരിൽ ചിലർ പഞ്ചായത്ത് പ്രതിനിധികൾ കൂടിയാണ്. കാശ്മീരി സംസ്കാരവും ദേശസ്നേഹവും ഹിന്ദുസ്ഥാനിയുടെ കടമകളും എന്താണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ് ഈ വിദ്യാലയങ്ങളുടെ ലക്ഷ്യമെന്ന് കമ്മിറ്റിയിലെ മുതിർന്ന അംഗം പറയുന്നു. കാശ്മീരി ഉറുദു ഭാഷയിലാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾ തീവ്രവാദി ഗ്രൂപ്പുകളിലോ കല്ലെറിയുന്നവരുടെ കൂട്ടത്തിലോ ചേരുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർ ലഹരിക്കടിമകളാകുന്നത് കാണാനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സേവാഭാരതിയുടെ ഈ ഒരു ഉദ്യമത്തിൽ അവരെല്ലാവരും വളരെയധികം സന്തുഷ്ടരുമാണ്. ഏകൽ വിദ്യാലയങ്ങൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കാശ്മീരിൽ വളരെ മനോഹരമായി ഒരു നല്ല യുവജനതയെ വാർത്തെടുക്കുകയാണ്. News desk Karma News.